ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഏപ്രിൽ 4 സെയിന്റ് ബെനഡിക്ട്. നീഗ്രോ വംശജനായിരുന്ന സെയിന്റ് ബെനഡിക്ട് കുഞ്ഞുനാൾ മുതൽ തന്നെ വലിയ ദൈവവിശ്വാസിയായിരുന്നു. പരിശുദ്ധ കന്യകാമറിയത്തോടുള്ള അദ്ദേഹത്തിന്റെ ഭക്തി അതിതീവ്രമായിരുന്നു. മറ്റുള്ളവരെ സ്നേഹിക്കുകയും അവർക്ക് വേണ്ടി സേവനം ചെയ്യുകയുമായിരുന്നു ബെനഡിക്റ്റിന്റെ പ്രധാന ജോലി. എല്ലാ ദിവസവും മണിക്കൂറുകളോളം മുട്ടുകുത്തി നിന്ന് ബെനഡിക്ട് പ്രാർത്ഥിക്കുമായിരുന്നു. ബെനഡിക്റ്റിന്റെ ഈ ശീലം മൂലം അദ്ദേഹത്തിന് ധാരാളം പരിഹാസം ഏറ്റുവാങ്ങേണ്ടി വന്നു. എന്നാൽ ബെനഡിക്റ്റിന്റെ സമപ്രായക്കാരായ സുഹൃത്തുക്കളുടെ പരിഹാസം വകവയ്ക്കാതെ അദ്ദേഹം പ്രാർത്ഥന തുടർന്നുകൊണ്ടേയിരുന്നു. മനുഷ്യർ എന്നെ പ്രതി നിങ്ങളെ അധിക്ഷേപിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുമ്പോൾ, നിങ്ങൾക്കെതിരായി പലതരത്തിലുള്ള അപവാദങ്ങൾ പരത്തുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാരാകുന്നു. അപ്പോൾ നിങ്ങൾ ആനന്ദിച്ചാഹ്ലാദിക്കുവിൻ, എന്തെന്നാൽ സ്വർഗത്തിൽ നിങ്ങൾക്കുള്ള പ്രതിഫലം വലുതായിരിക്കും. യേശുവിൻ്റെ ഈ വാക്കുകളായിരുന്നു ബെനഡിക്റ്റിന്റെ ശക്തി. യേശുവിനു വേണ്ടി തൻ്റെ ജീവിതം ഉഴിഞ്ഞു വെക്കണമെന്ന് തീരുമാനിച്ച ബെനഡിക്ട് സന്യാസ ജീവിതം ആരംഭിച്ചു. ബെനഡിക്റ്റിനെ കാണാനും അനുഗ്രഹങ്ങൾ യാചിക്കുവാനുമായി നിരവധി പേർ വന്നുകൊണ്ടേയിരുന്നു. ഒട്ടേറെ അത്ഭുതങ്ങൾ ദൈവം ബെനഡിക്റ്റ് വഴിയായി പ്രവർത്തിച്ചു. ബെനഡിക്റ്റിന്റെ മരണശേഷവും അദ്ദേഹത്തിന്റെ ശവകുടീരത്തിൽ നിന്നും ധാരാളം അത്ഭുതങ്ങളുണ്ടായി. ബെനഡിക്റ്റിന്റെ മരണശേഷം നിരവധി വർഷങ്ങൾ കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ കല്ലറ തുറന്നു നോക്കിയപ്പോൾ അപ്പോഴും മൃതദേഹം അഴുകിയിരുന്നില്ല. ഇന്നീ ദിവസം ദൈവത്തിനു വേണ്ടി തൻ്റെ ജീവിതം സമർപ്പിച്ച എല്ലാവരെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.